മരിച്ചവർ തിരിച്ചു വന്നാൽ ആരെങ്കിലും അടുപ്പിക്കുമോ? ഇങ്ങനെ മരിച്ചവരെങ്ങാനും തിരിച്ചു വന്നാലോ എന്ന് ഭയന്ന് മരിക്കുന്നവരെയെല്ലാം ശവശരീരം വെട്ടിനുറുക്കി അടക്കം ചെയ്തിരുന്ന ഒരു നാടുണ്ട്. ഇംഗ്ലണ്ടിലെ യോർക്ക് ഷെയറിനടുത്തുള്ള wharram Percy യിലാണ് ആ നാട്. ആ നാട്ടിലിപ്പോൾ മനുഷ്യന്മാരൊന്നുമില്ല. ആകെയുള്ളത് പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളാണ്. പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണിത്. ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനപ്പുറം നിരന്തരം പുരാവസ്തു ഗവേഷണം നടക്കുന്ന സ്ഥലം കൂടിയാണിത്. ആർക്കിയോളജിസ്റ്റുകളും ചരിത്രകാരന്മാരും ബോട്ടാണിസ്റ്റുകളും അവിടെ പഠനം നടത്തുന്നുണ്ട്. ഒരിക്കൽ ഗവേഷണത്തിന്റെ ഭാഗമായി അവിടെയുള്ള ഒരു കുഴിമാടം പരിശോധിച്ചപ്പോൾ മുറിവുകളേറ്റ എല്ലിൻ കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. പതിനൊന്ന് മുതൽ പതിനാല് നൂറ്റാണ്ടുകൾക്കിടയിൽ ജീവിച്ചവരുടേതായിരുന്നു ആ എല്ലുകൾ. സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ കത്തി കോടാലിയൊക്കെ ഉപയോഗിച്ചാണ് മുറിവേറ്റതെന്നും കണ്ടെത്തിയിരുന്നു. നരഭോജികളായിരിക്കാം അവിടെ ജീവിച്ചിരുന്നത് എന്നുവരെ പലരും അനുമാനിച്ചിരുന്നു. എന്നാൽ സത്യം അതൊന്നുമായിരുന്നില്ല. പരിശോധനയിൽ കിട്ടിയ അവശിഷ്ടങ്ങൾ wharram Percy യിൽ തന്നെ താമസിച്ചിരുന്നവരുടേതായിരുന്നു എന്ന് മനസ്സിലായി. ഇവിടെ ജീവിച്ചിരുന്നവർ പേടിക്ക് പേരുകേട്ടവരായിരുന്നു. പേടി വേറൊന്നിനെയുമല്ല, മരിച്ചു പോകുന്ന മനുഷ്യരെയാണ് പേടി. അവർ പിന്നീട് ദുരാത്മാക്കളായും പ്രേതങ്ങളായും തിരിച്ചു വരുമെന്ന് ധരിച്ചിരുന്നു. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞ് ആരും തിരികെ വരാതിരിക്കാനാണ് കണ്ടം തുണ്ടം വെട്ടിനുറുക്കി കുഴിമാടത്തിലാക്കുന്നത്. ഇങ്ങനെ വെട്ടിയാൽ പിന്നെ കുഴിമാടം വിട്ട് പുറത്തു വരാനാകില്ലെന്നായിരുന്നു അവരുടെ വിശ്വാസം. അതുകൊണ്ട് മരിച്ചയുടനെ ആളിനെ വെട്ടി കഷ്ണങ്ങളാക്കും, എല്ലുകളും ഒടിച്ചു കളയും. മധ്യകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇവരുടെ പ്രധാന വരുമാന മാർഗം കൃഷിയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.